യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ അറസ്റ്റിലായ പ്രതികളെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മണലിൽ സ്വദേശികളായ റിജോ, സനോ, അനിൽ, അനീഷ്, കരവാളൂർ സ്വദേശി ബിജോയ് എന്നിവരെയാണ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ഇവിടെ കൈ ഇവിടെ അവരെ അടിച്ചു.
അല്ല, കൈ പിടിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ?
അവർ നടന്നു വന്ന് എനിക്ക് പിടിച്ചത് നടന്നു വന്നു. പിള്ളേർ കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ട് അവിടെയുള്ള കുറേ പേര് പിടിച്ചോണ്ട് വന്നു. കുറേ പെണ്ണുങ്ങളെല്ലാം കൂടെ വന്ന് എന്നിട്ട് പറഞ്ഞ് പിന്നെ എന്താ പിടിച്ചെന്ന് ഇങ്ങനെ അങ്ങനെ സംസാരം നടന്നപ്പോൾ ആര് വിളിച്ചു പറഞ്ഞ് വഴക്കിടക്കുന്നത് പോലീസുകാർ അങ്ങനെ എന്നെ ഇവനെയും കൂടെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടു. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവിടെ പരാതി അവിടെ നിന്ന് പരാതി ഒരു മണിക്കൂർ കഴിഞ്ഞ് വിട്ടു ഞങ്ങൾ അവിടെ വിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് പൈസ കൊടുത്ത് തിരിച്ചിറങ്ങി വരുമ്പം രണ്ട് പയ്യന്മാരെ കണ്ടു വഴി വെച്ച്. അപ്പം അതിന് മുമ്പ് ഞാൻ പൈസ കൊണ്ട് കൊണ്ടുപോയി അല്ല, മേളിൽ വെച്ചത്.
എവിടെ വെച്ചാ? അവിടെ വെച്ചാണോ?
ഏരൂർ തിരുവാർപ്പ് ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ബന്ധുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന മണലിൽ സ്വദേശി അച്ചുവിനെ വെള്ളച്ചാൽ ഭാഗത്ത് വെച്ച് തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കുകയും ചെയ്തതിനു ശേഷം താക്കോൽക്കൂട്ടം ഉപയോഗിച്ച് മർദ്ദിച്ച ശേഷം അച്ചുവിനെ കാർ കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു.
വലിയ നടത്തണ്ട. എന്തിനൊരു കേസ്, ഒരു കേസ് പ്രതിയാവുന്നത് നമുക്ക് നല്ലതല്ലേ? അവൻ ഇടിയിട്ടുന്ന ഇവിടെ വെച്ചല്ലേ? ആ സാധനം കിട്ടണം കേട്ടോ.
ഇവിടെ വെച്ച്.
എന്നിട്ട് ആര് പിടിച്ചവര്?
അതാ.
വണ്ടിയാണോ? ബന്ധുക്കളിലൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടോ? നീ പറഞ്ഞല്ലേ? പിന്നെ കൈ കൊണ്ട് അടിച്ചടാ, ഡോക്ടർ പറഞ്ഞടാ.
വധശ്രമം, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെയാണ് പ്രതികൾക്കെതിരെയുള്ള കേസ്. പ്രതികളിൽ ചിലർ മുൻപും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണെന്ന് പോലീസ് പറഞ്ഞു. ഇതിനാൽ പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് പുനലൂർ DYSP VS Pradeep Kumar പറഞ്ഞു. അക്രമത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ, ബൈക്കുകൾ എന്നിവ കണ്ടെത്താനുണ്ട്. അച്ചുവിനെ ഇടിച്ചു തെറിപ്പിച്ച കാറും ഒരു ബൈക്കും പോലീസ് മുമ്പ് തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.